എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് mango വെച്ചിട്ട് നല്ലൊരു sweet recipe തയ്യാറാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു mango ഡെസേർട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. ഇതല്പം വലിയ മാങ്ങയാണ്. അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് തന്നെ ഇതിലധികം മധുരം പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ മാങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ പൾപ്പൊക്കെ ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഈ മാങ്ങ മൊത്തമായിട്ട് ഇങ്ങനെ അതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഇതുപോലെ നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കണം. അതുപോലെ നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഇപ്പോൾ mango പൾപ്പൊക്കെ ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും mango പൾപ്പാണ് ഈ ഒരു മാങ്ങയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ മിക്സിയിലിട്ടൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് അല്പം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഈ ഒരു ഒരു ഒന്നര സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാവും ഇത്. അപ്പോൾ ഇത്രയും കണ്ടൻസ്ഡ് മിൽക്കും ഈ ഒരു mango പൾപ്പും കൂടി നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തീ കത്തിക്കുക ഒന്നും വേണ്ട. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലോണം അതൊന്ന് ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇഫ് ഒരു pudding ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ ബ്രെഡ് പീസാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. സൈഡൊക്കെ കട്ട് ചെയ്ത് ചെറിയ പീസായി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡെസേർട്ടിൻ്റെ ഫസ്റ്റ് ലെയർ ബ്രെഡാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി സെക്കൻഡ് ലെയറാണ് നമ്മൾ അരച്ചെടുത്ത mango പൾപ്പ് ഇതുപോലെ ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു pudding ഡെസേർട്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ mango പൾപ്പൊക്കെ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാനുള്ളത് ബിസ്ക്കറ്റാണ്. അപ്പോൾ ഞാൻ കോഫി ബിസ്ക്കറ്റാണ് ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം. അപ്പോൾ ഇത് അല്പം തിന്നായിട്ടുള്ള ബിസ്ക്കറ്റ് ആയതുകൊണ്ട് ഇത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയുള്ള ബിസ്ക്കറ്റൊക്കെ ആണെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇപ്പോൾ എല്ലാ ബിസ്ക്കറ്റും ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു ഡെസേർട്ടിൻ്റെ അളവൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇപ്പോൾ ഞാൻ ഇത്രയും ഒരു ക്വാണ്ടിറ്റിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒരു മാങ്ങ വെച്ചിട്ടുള്ള ഡെസേർട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. ഇനി ബിസ്ക്കറ്റിൻ്റെ മുകളിൽ അല്പം mango ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇതൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. mango പീസും ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളത് ലാസ്റ്റ് ലെയറാണിത്. അപ്പോൾ ഇത് വിപ്പിംഗ് ക്രീമും അല്പം കണ്ടൻസ്ഡ് മിക്സ് മിൽക്കും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത ഒരു ക്രീമാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം കുറച്ച് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെയും ചെയ്ത് ഇതുപോലെ ഇങ്ങനെ മുകളിൽ സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ക്രീമ രൂപത്തിലാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇല വേണമെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ അത് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം mango പ്യൂരി കൂടി ഇങ്ങനെ ഇട്ട്, ഇത് നേരത്തെ അരച്ചെടുത്ത mango യിൽ നിന്ന് കുറച്ച് mango പ്യൂരി ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായി ഓരോ ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എന്ത് വെച്ചും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തെന്ന് മാത്രം. ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ചെറുതായി ഒന്ന് പൊടിച്ചോ അതല്ലെങ്കിൽ mango പീസസ് കട്ട് ചെയ്തിങ്ങനെ ഇട്ടുകൊടുത്തൊക്കെ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെസേർട്ടാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.